ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Ayisha Saleem kitchen.
Okay, അപ്പോൾ ഞങ്ങളേ 2025 കുറേ വർഷങ്ങളായിട്ട് ഈ ഫുഡിന്റെ മേഖലയിലുണ്ട്, ഓരോ കുറേ വീഡിയോ ചെയ്യലുണ്ട്. ഞാൻ ഈ ഫുഡിന്റെ വീഡിയോ ഒന്നും അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും 2025 മുതൽ ഞങ്ങൾ രണ്ടാളും കൂടി ചേർന്നുകൊണ്ട് വീട്ടിലെ ഓരോ വിഭവങ്ങൾ ആഴ്ചയിൽ ഒരു വീഡിയോ എങ്കിലും ഞങ്ങൾ ഇടും. അപ്പോൾ പുതിയ ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ ഇല്ലേ, ഇത് അമർത്തണ്ടേ, ആ സാധനം അമർത്തുക. എന്നിട്ട് നിൽക്കണം, എല്ലാ സപ്പോർട്ടും ചെയ്യുക. അതിൽ നിന്ന് പഠിക്കാനുണ്ടെങ്കിൽ നിങ്ങളത് പഠിച്ചിട്ട് നിങ്ങൾ പരീക്ഷിക്കുക. ഓക്കെ.
അപ്പോൾ ഇന്ന് നമ്മളൊരു ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിൽ സവാളയും തക്കാളിയും ഒന്നും വഴറ്റാതെയാണ് ഉണ്ടാക്കുന്നത്. സവാള പൊരിച്ചിട്ട് കണ്ട് ഒന്ന് പരീക്ഷിച്ച് നോക്കാം.
ആ, അത് പുതിയ ഒരു വിഭവമായിരിക്കും. കാരണം സവാള വഴറ്റാതെ തക്കാളി ഇല്ലാത്ത ബിരിയാണി എന്ന് പറയുമ്പോൾ ഞാൻ അത്ഭുതപ്പെടുകയാണ്, എന്ത് ബിരിയാണി ഏതായാലും ഇപ്പോൾ കണ്ടു നോക്കാം.
ഇത് എല്ലാവർക്കും അറിയുന്നതായിരിക്കും, അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇത് പരീക്ഷിച്ച് നോക്കുക.
ആ ആ
അടിപൊളി ബിരിയാണിയാണ്.
അപ്പോൾ തക്കാളി ഉള്ളി വാറ്റാത്ത പറഞ്ഞു, തക്കാളി ഇടില്ല. അപ്പോൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു ഇപ്പോൾ അവൾ പറഞ്ഞ മാതിരി തന്നെ ഒരു പ്രത്യേകതരം ബിരിയാണിയാണ്. ഇതുപോലെ തക്കാളി ഇടൂല, ഉള്ളി വാട്ടൂല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത്, 1 കിലോ ബിരിയാണി അല്ലേ വെക്കണത്?
ആ,
ആ, 1 കിലോ ബിരിയാണി. ഒരു ഉള്ളിലേക്ക് 1 കിലോ ബിരിയാണിക്ക് 8 ഉള്ളി എടുത്ത്, 6 പച്ചമുളക് എടുത്ത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചുണ്ട്, മല്ലിയിലുണ്ട്, പുതിനുണ്ട്, ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് ഇതുപോലെ തന്നെ
പുതിനയിലുണ്ട്, തൈര്.
തൈരിന് കട്ടിമോരെന്ന് പറഞ്ഞാൽ തൈരുന്നില്ല, കട്ടിമോര്. അതെ, ഈ സാധനമുണ്ട്. പിന്നെ ഗരം മസാല പോട്ടുള്ളത്,
ഇനി അല്ല, അത് ചിക്കൻ മസാല.
ആ ചിക്കൻ മസാല ഉണ്ട്.
ഇത് നല്ല ജീരകം.
ആ നല്ല ജീരകം. ഇത്രയും ഇൻഗ്രീഡിയൻസ് തന്നെ. അല്ലെങ്കിൽ പിന്നെ
അപ്പോൾ ഈ മല്ലി, മുളക്, മഞ്ഞൾ.
ആ അത് ഇടും അല്ലേ? എന്നത് ഇടും, ഇതിലിട്. അപ്പോൾ എണ്ണ വയ്ക്കും അല്ലേ? വെളിച്ചെണ്ണ ഉള്ളത് നല്ല ആട്ടിയ വെളിച്ചെണ്ണയാണ്.
ആ,
വെളിച്ചെണ്ണയിലൊക്കെ ബിരിയാണി നമ്മൾ സാധാരണ ഇങ്ങനെയാണ്, എണ്ണ അങ്ങനെ ചൂടായ പാത്രത്തിലേക്ക് അല്ലേ?
ഒരു കുറച്ച് കൂടി, ഒരു അരക്കപ്പോളം. ആ മതി.
കാരണം ഇവിടെ രീതിയും എൻ്റെ രീതിയും രണ്ടും രണ്ടായിട്ടാണ്.
ചൂടല്ലേ എണ്ണയിലേക്കത് സവാള ഇടാ, ചൂടായിട്ടാ.
ആ ആ അപ്പോൾ പിന്നെ അവിടെ വെണ്ണ വെച്ച് ചൂടായി നമ്മളെ അരിഞ്ഞു വെച്ച 8 സവാള ഇതാ കുരുകുനാന്ന് അരിഞ്ഞാണ്, പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് ഫുള്ളായിട്ടില്ലടി.
ആ, മൂത്തോളില്ലല്ലേ?
ആ ഉപ്പിട്ട് അല്ലേ, കുറച്ച് ഉപ്പിട്ട് അടച്ചു വെച്ചാലോ അല്ലേ?
ആ, കുറച്ച് അരച്ച് വെച്ചോ. അതല്ല,
കുറച്ച് ഉപ്പിട്ട് ഈ ഉള്ളി പെട്ടെന്ന് വാടി കിട്ടും. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അറിയാത്തവരൊന്ന് ലേശം ഉപ്പിട്ട് കൊടുത്താൽ എന്താ അറിയാം, പെട്ടെന്ന് വാടി കിട്ടും. അപ്പം അതിനനുസരിച്ച് നമ്മൾ രണ്ടാം ഭാഗം ഉപ്പിടാൻ പാടുള്ളൂ കേട്ടോ. ആദ്യട്ടത് മറന്നാൽ പിന്നെ ഉപ്പിട്ടാൽ എല്ലാം കൈവിട്ട് പോകും.
ഇനി ഇതിക്ക് ഒരു കപ്പ് തൈര് ഒഴിക്കുക.
ആ, തൈര് വെച്ച്. ആ, തൈര് വയ്ക്കൂ. ആ, ഇനി കുറച്ച് ജീരകം ഇടണോ?
ആ, അല്ലല്ല, നിറച്ചെടുക്കുക ഒരു ഫുള്ളായിട്ട് നിറച്ചെടുക്കുക.
കുറച്ച് ജീരകം അല്ലേ? ആ, അങ്ങനെ കണക്ക്. ആ, വെറൈറ്റി. ഇത്രയും കണ്ടില്ലേ? ഒരു സ്പൂൺ. ഇത് സ്പൂൺ തന്നെയാണല്ലേ?
ഒരു ടേബിൾ സ്പൂണായിരിക്കും.
ആ, ഇങ്ങനെ ഇട്ടു. പിന്നെ ഇപ്പോൾ ഈ പൊടിയോ?
2 സ്പൂണ്.
എന്ത് പൊടിയാണ്?
അത് ചിക്കൻ മസാല.
ചിക്കൻ മസാല 2 സ്പൂൺ ഇട്ടു. ഞാൻ കണ്ടോ, 2 സ്പൂണായിട്ട് കേട്ടോ. ഇനി നമ്മൾ നെക്സ്റ്റ്
ഇതിന് ഒരു വലിയ സ്പൂണ് മല്ലിപ്പൊടി, മുളക് പൊടി.
മുളക് പൊടി. മുളക് പൊടി ഇതാ ഒരു സ്പൂൺ ഇട്ടോ. സ്പൂൺ ഇതാണേ. അത് കഴിഞ്ഞാൽ
മല്ലി അതൊരു സ്പൂണ്.
അതൊരു സ്പൂൺ അല്ലേ?
നിറച്ചെടുത്തു.
ആ, ഓക്കെ ഓക്കെ. ഇനി മഞ്ഞപ്പൊടി ഇല്ലേ?
ഇനി ഒരു കാൽ ടീസ്പൂൺ.
കാല്. ഇതതെയോ?
മതി മതി.
ഓക്കെ, അപ്പോൾ മഞ്ഞപ്പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, ചിക്കൻ മസാല ഇട്ടു, ജീരകം ഇട്ടു, തൈര് വെച്ചു. ഏതാ?
ഇനി ഇത് ഒരു അര ടീസ്പൂൺ ഗരം മസാല.
ഗരം മസാല അര ടീസ്പൂൺ. ഇതാ, ഓക്കെ, അര ടീസ്പൂൺ അല്ല. അപ്പോൾ അതിൻ്റെ ഉള്ളി ഇതാ വാടി വരുന്നുണ്ട്. ഇനി അടുത്തേതാ ഇടൂ.
ഇനി ഇത് പുതിനയില.
ആ, ഉള്ളിട്ടിട്ട് ഇത് വെറൈറ്റിയാണ് കേട്ടോ.
ഇനി
ചപ്പിട്ട്.
മല്ലിയില.
അപ്പം ഇഞ്ചി വെളുത്തുള്ളി
ആ, ഇത് ഇതിന് 2 ടീസ്പൂണ്.
2 ടീസ്പൂൺ. ഇത് മിക്സ് ചെയ്താണ്.
കോരിയിട്ട് അതിൻ്റെ അല്ലെങ്കിൽ അണ്ടി മുന്തിരി വറുത്ത് കോരിയിട്ട് ഇട്ടാലും മതി.
ആ, അത് വേണ്ട, അണ്ടി മുന്തിരി എടുത്ത് വെച്ചിട്ടില്ലല്ലോ.
ഇല്ല.
ആ, നേരം പോകും. നിൽക്കരുതേ. ഇത് കുറച്ച് പണിയെടുത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി തെളിക്കാൻ കുറച്ച് പണിയുണ്ടാവും. എന്നാലും കുഴപ്പമില്ല, അത് ചെയ്യാം. അപ്പോൾ അതിട്ട് ഇനി
ഇനി 6 പച്ചമുളക് ഇതൊന്ന് ക്രഷ് ചെയ്യണം.
ആ മിക്സി കറക്കണം അല്ലേ?
മിക്സി
എന്നാ പെട്ടെന്ന് കറക്കിയെടുക്കൂ.
മൂടിയോട്
അതേസമയം ഉള്ളി നല്ല കളറായിട്ട് വരുന്നുണ്ട്. അത് നല്ല സ്ലൈസായിട്ട് വളരെ കനം കുറച്ച് അരിയണം. അപ്പോൾ കുറച്ച് വാടി വന്നപ്പോൾ നമ്മൾ ഉള്ളി ബാക്കി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഉള്ളി പൊരിച്ചെടുക്കാണ്ടുണ്ടോ ഇതിൻ്റെ മേലിടാൻ?
അത് പൊരിച്ചെടുക്കാനുള്ളതാണ്.
ഇതോ ഫുള്ളോ?
അപ്പോൾ ഇതിലേക്കൊരു 6 പച്ചമുളക് ക്രഷ് ചെയ്തത്.
ഇനിയപ്പോഴത്തേക്ക് മിക്സ് ചെയ്യണം അല്ലേ?
ആ,
അത് ഫുള്ളായിട്ടിടണ്ടേ? ഫുള്ളായിട്ടിട്ടേ എരി വേറെ ഇങ്ങനെ 6 വെച്ചുള്ള എരി വല്ല ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഇത് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക.
നല്ല മിക്സ് ചെയ്യും, നല്ല മിക്സ് ചെയ്യും. നമ്മളതിൽ ഉപ്പിട്ടോ?
ഉപ്പിടണം.
ഉപ്പിട്ടില്ല, ഉപ്പിട്ടില്ല, ഉപ്പിട്ടില്ല.
ഇല്ല ഇല്ല, ഇട്ടിട്ടില്ല.
അതാണ്. ഉപ്പ് എത്ര വേണോ?
ആടി കുറച്ചും കൂടി.
ലേശം. മതി.
ആ ഓക്കെ. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഉപ്പാണ് ഇതിൻ്റെ പ്രധാന ഘടകം. ഏത് വിഭവത്തിൻ്റെയും ഉപ്പില്ലാത്ത കഞ്ഞി പോലെ, വള്ളിയില്ലാത്ത ട്രൗസർ പോലെ എന്നറിയില്ലേ. അപ്പോൾ ഉപ്പിട്ട് ഇടക്കുണ്ട്. അതിലിടയ്ക്ക് ഉള്ളി അങ്ങനെ നല്ല ഗോൾഡൻ കളറായി വരണം. അതാണ് ബിരിയാണിൻ്റെ ഒരേ ഒരു ഇത്. നമ്മൾ മറ്റേ സുർബിയാനും പിന്നെ കാബരിയൊക്കെ ഉള്ള മാതിരിയാണോ അതിങ്ങനെ ഉള്ളി നല്ല ബ്രൗൺ ആയിട്ട് നമ്മൾ ഉണ്ടാക്കില്ല കാറ്ററിങ്ങിന്?
അറിയില്ല. ഇത് നല്ല ബ്രൗൺ ആയിട്ട് ആ ഉള്ളി ഇതിലേക്ക് ഇട്ടിട്ട് നല്ല മിക്സ് ചെയ്യുക.
ആ
നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലത്തെ ഓയിലുണ്ടല്ലോ, ആ ഓയിലും കൂടി ഇതിലേക്ക് ഒഴിക്കുക.
ആ ആ അങ്ങനെ വേണം അല്ലേ? അതായത് ഇത് നല്ല ബ്രൗൺ കളറായിട്ടൊന്ന് കുക്കായി വന്നാൽ അതെടുത്ത് കോയിലേക്ക് ഇടണം. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ പൊരിക്കണം. പിന്നെ ബിരിയാണി അടി.
ആ
ആ ഇത് തികച്ചും ഡിഫറെൻ്റ് കേട്ടോ. നമ്മൾ ഈ 40 കൊല്ലമായിട്ട് കാണാതായിട്ടുള്ളോ.
ഇത് നമ്മളെ ഉള്ളി ഇതാ ഗോൾഡൻ കളർ ആവുന്ന വരെ നല്ലോണം മൂപ്പിച്ചിട്ടുണ്ട്.
വിസർത്ത് വെച്ചിരിക്കുന്നത്.
ഫാനിടാൻ പറ്റണ്ട.
5-6 ഏലക്കായ, ഒരു 4-5 ഗ്രാമ്പു, പട്ട. നമ്മൾ അരി വേവിക്കാനുള്ള വെള്ളം നല്ല ചൂടായിട്ടുണ്ട്, അതിലേക്കിടുന്നു. അപ്പോൾ നമുക്കിത് വെള്ളത്തിൽ ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഉപ്പ്
ഒരുപാട് ഇട്ടിട്ട് ഏറിയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നമുക്കൊന്നും കൂടെ കുറച്ച് നേരം ഇട്ട് കൊടുക്കാം.
ഇതടി
അപ്പോൾ നമുക്ക് ഈ അരി വേവിക്കാനുള്ള വെള്ളത്തിലേക്ക് നമ്മൾ ഗ്രാമ്പു ഇട്ടു. കുറച്ച് ഗ്രാമ്പു, ഒരു 5-6 ഗ്രാമ്പു, ഒരു 6 ഏലക്കായ, 3 ചെറിയ കഷ്ണം പട്ട, 3 സ്പൂണ് ഗ്രാമ്പു.
3 സ്പൂൺ ഗ്രാമ്പു അല്ല, 3 സ്പൂൺ ഉപ്പ്,
ആ ശരി, എന്ത് ഉപ്പ് ഉപ്പ് ഉപ്പ്. പിന്നെ ഇതിന് വരുന്നൊരു ഇല ബേലീഫ്.
ബേ ലീഫ്,
ബേലീഫ് ഇതൊക്കെ പുതിയ പുതിയ പേരുകളാണ്. ബേലീഫും കൂടെ ഇട്ടിട്ട് നമ്മളൊന്നും കൂടി കുറച്ച് ഓയിൽ, വെളിച്ചെണ്ണ കൂടെ.
ഇനി കുറച്ച് ഓയിൽ,
ഈ വെളിച്ചെണ്ണ ഒഴിക്കണം എന്താ വെച്ചാൽ നമ്മൾ അരി ഒട്ടാതിരിക്കാനല്ലേ.
ഇനി ഒരു അര നാരങ്ങ, ഫ്രിഡ്ജിലുണ്ട് നാരങ്ങ,
നാരങ്ങ പിഴിയണം അല്ലേ? ഓക്കെ, നാരങ്ങ പിഴിയാം.
അരി ഒട്ടായിരിക്കും.
അപ്പോൾ ഒരു ഹാഫ് നാരങ്ങ, ചെറുനാരങ്ങ നമ്മൾ ഇതിലേക്ക് വീഴുന്നുണ്ട്. ഇത് എന്തിനാ വെച്ചാൽ അരി ഒട്ടാതിരിക്കാനും കൂടി വേണ്ടിയിട്ടാണ്. നാരങ്ങ പിഴിഞ്ഞു. ഒരാഴ്ച അരി ഇടല്ലേ, നമ്മൾ തിളച്ചിട്ടുണ്ടല്ലോ.
ആ ഇനി അരി ഇടാം. 1 കിലോ അരി
അപ്പോൾ 1 കിലോ വേവിച്ച നല്ല പിന്നെ
വേവിച്ചിട്ടില്ല. 1 കിലോ അരി അല്ലേ ഇടണം.
കഴുകി വെച്ച അരി വേവിച്ചെന്ന് എനിക്കറിയില്ല.
ആ നിങ്ങൾ വേവിച്ചറിഞ്ഞ പിന്നെ എങ്ങനെ?
ഞാൻ ഈ കണ്ടമാതിരി കുറേ കൊല്ലമായില്ലേ ഒലക്കണ്ട മൂട്. ആ അപ്പം അതും കൂടി മനസ്സിലാക്കണം. അത് താല്പര്യമുള്ള ആൾ ഇതിൻ്റെ കൂടെ ആണല്ലോ അല്ലേ?
നമ്മളെ കുടുംബത്തിലൊരംഗായിക്കണം ഇപ്പൊ ചെയ്ത് രണ്ടാളും അല്ലേ?
ആ ഇത് ആൾക്കുള്ള കയ്യിലൂടെ നല്ല റോസ് കൈമാണ്.
കൈമല്ലേ
ഇത് പുതിയൊരു ബ്രാൻഡ് വന്നപ്പോൾ നമ്മളെ സുഹൃത്ത് ഒന്ന് പരീക്ഷിക്കണം കൂടി പറഞ്ഞാണ്. അതായത് ഇപ്പോൾ ഏത് അരിയായാലും നമ്മൾ കുക്ക് ചെയ്യുന്ന രീതി നന്നാകുമ്പോൾ എല്ലാം കൂടെ എല്ലാ അരിയും നമുക്ക് വരിക, ഇത്ര പാചകങ്ങൾ ചെയ്യാൻ പറ്റും. ഒരു ഉള്ളി എന്താ
ഉള്ളി ഇതൂടെ ഉണ്ട്. ഇനി ട്രിപ്പും കൂടി മൂപ്പിച്ചാൽ തീയൊരു ട്രിപ്പും കൂടി ഇനിയില്ല, അതും കൂടി മൂക്കണം.
ഇങ്ങോട്ട് ഉപയോഗിക്കണം. ആ ഓക്കെ.
മൂത്തിട്ട് നമുക്ക്
അണ്ടിപ്പരിപ്പ് മാത്രമേ ഇടാവൂല്ലേ ആദ്യം?
ആ
ആ ഓക്കെ.
ചൂടാ. ഇത് ബിരിയാണീൻ്റെ മേലുള്ള അണ്ടി മുന്തിരിയൊക്കെ പൊരിച്ചെടുക്കണം. അണ്ടിപ്പരിപ്പ് ഇട്ട് മൂത്തിട്ടുണ്ട്. അധികം കറക്കല്ലേ, നല്ല ഇതിൻ്റെ കളറിൽ എടുക്കണം. ഒന്നും കൂടെ, ഒന്നും കൂടെ, ഒന്നും കൂടെ. ആ, അങ്ങനെ ഇട്.
നെയ്ക്കിടാൻ പറ്റില്ല, തോന്നുന്നു.
ആ, കോരിയെടുക്ക്, കോരിയെടുക്ക്.
മതി.
കറക്കണ്ട, കറക്കണ്ട. ചില കാര്യങ്ങൾ നമ്മളൊക്കെ എപ്പോഴും പറപ്പിച്ചു തരും. ഇനിയിപ്പോൾ ഒരുപാട് ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവും. ചില ഞാൻ ഇരുത്തിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അതിപ്പോൾ ഉസ്താദല്ല, എന്തായാലും ഇപ്പം എന്നെക്കാളും പരിചയം എനിക്ക് കാര്യത്തിലുണ്ടാവുമല്ലോ.
ഉസ്താദ്. അത് ശരി.
ഞാൻ മുന്തിരി മുന്തിരി.
ഇനി നമുക്കത് മുന്തിരി.
ആ, മുന്തിരി ഇട്ടോ. ബിരിയാണിയിലൊക്കെ ഇടാനുള്ള മുന്തിരി, കിസ്മിസ്. അത് നല്ല വീർത്തിൽ വരുമ്പോൾ കരിയർ ഇളക്കി കൊടുക്കുക. അതിലിടയ്ക്കിപ്പോൾ സംഗതി ഇപ്പം ഈ കുറേ പിന്നെ കുക്കറി ഷോ എന്തിനു പറയാ, പൊന്നാനി പോയതും തിരൂർ പോയതും കോഴിക്കോടൊക്കെ പോയിട്ട് ചാനലിൽ കുറേ കുക്കറി ഷോ ഒക്കെ ഇവിടെ പങ്കെടുത്തിട്ടുണ്ട്, മത്സരത്തിന് മത്സരിച്ചിട്ടുണ്ട്.
ചാനലിന് വേണ്ടിയിട്ട്.
പക്ഷെ എന്നാലും നമ്മളത്ര പരിചയം ഉണ്ടാവില്ലല്ലോ. നമ്മളത് വേറെ പ്രാക്ടീസാണ്, വലിയ വലിയ പരിപാടികൾ നടത്തിയിട്ട് ആളുടെ പരിചയമുള്ളത്. അപ്പം അതിൻ്റെ ഇടയിൽ എന്നാലും ഇവിടെയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ നമുക്കൊരു കിരികിരിയൊക്കെ വരും. നമ്മൾ മീൻ മാർക്കറ്റിൽ പോയാലേ മീൻ വെട്ടിനാണ് നമ്മളെ കൈ ധരിക്കും. കാരണം എന്താ വെച്ചാൽ നമുക്ക് കുറേ കാലമായിട്ട് വെട്ടി പരിചയമാണ്. ഈ വെട്ടിനെങ്ങാതി ഒരു 5-6 കൊല്ലമായിട്ടുണ്ടാവുള്ളൂ. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം 40 വർഷമായിട്ട് കാണാനല്ലേ. ഓക്കെ, അടിത്ത് എന്താ നോക്കാം, ഉണ്ടാവില്ലേ?
അത് വേവാനായിട്ടുണ്ടാവൂല.
നമുക്ക് കുറച്ച് നോട്ടെ.
വന്നോട്ടെ.
അപ്പോൾ അരി ഒരു പാകത്ത് വേവുണ്ട്, കൂടാനും പാടില്ല കുറയാനും പാടില്ല. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റും ആ പിടിച്ച് വിടുമ്പോൾ ഇങ്ങനെ പയറുമണി വരെ വരെ കിടന്നിട്ട് നല്ല സോഫ്റ്റ് ആയിരിക്കും. ചൂടാട്ടല്ലേ.
വേവായിനിപ്പോ അത് ഇരിക്കുക.
അപ്പോൾ നല്ല തിള വരുന്നുണ്ട്. ഒരു 5 മിനിറ്റും കൂടെ കിടന്നാൽ ഇത് കുക്കാവും. ഇനി ഇതിൽ കുഴക്ക്. ഹലോ, ഇതിലിട്ടാണോ വെക്കണത്?
ആ, ഇനി ചിക്കന്
അപ്പോൾ നമ്മളാദ്യം തേച്ച് വെച്ച മസാല, തേച്ച് വെച്ച മസാല അല്ല, മസാല തേച്ച ചിക്കൻ. ആ, ഇടൂ.
അപ്പോൾ മറ്റൊരു പാത്രത്തേക്ക്.
ആ, മറ്റൊരു പാത്രത്തിൽ നിന്നല്ല, ഇതിലേക്കുള്ള ബിരിയാണി ഉണ്ടാക്കണേ.
അതെ,
അപ്പോൾ അതിലേക്കിടുന്നു.
അതന്നെ അതിട്ട്.
എന്താ പൊടി പൊടിയായിട്ട് ഇത് കൈയിട്ട് ആക്കണം അല്ലേ? എന്നിട്ട് നമ്മൾ ഈ ചിക്കനിൽ ചേർക്കുക ചെയ്യാം.
ആ,
അങ്ങനെ ഞാൻ പിടിച്ചത് ഇട്ടിട്ട്. ആ, അതിന് ഫുള്ളായിട്ട് എടുക്ക്. ഹലോ, കുറച്ചും കൂടെ. ആ, നീ നല്ല മിക്സ് ചെയ്യണല്ലേ? ഇത് പുതിയ ഐറ്റമാണല്ലോ.
ഇതിപ്പോ അല്ല, ഇത് മാഗ്നേറ്റ് ചെയ്തില്ലേ നമ്മൾ?
ആ.
ഇനിയിപ്പോൾ ഈ ഉള്ളിയും കൂടി ചേർത്തിട്ട് എത്ര സമയം വെക്കണം?
ഇനി വെക്കണ്ട.
ഞാനൊക്കെ വെള്ളോട് കഴിക്കാൻ എന്താ അറിയാം, ഈ രീതി വെളുതാണ്, നമ്മളെ രീതി വേറാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും കൂടി പഠിക്കാൻ വേണ്ടിയിട്ട് അത് നമുക്കൊരു 1000 ആൾക്ക് 2000 ആൾക്ക് ഉണ്ടാക്കാൻ പറ്റില്ലേ?
ഇത് അരമണിക്കൂറോളം നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതിന് ശേഷം ഇപ്പം നമ്മൾ പൊരിച്ച ഉള്ളിയല്ലേ കിട്ടതല്ലേ?
ആ, ഇനി പൊരിച്ച ഉള്ളി അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം മിക്സാക്കി.
ആ, ഞാൻ എണ്ണയും കൂടി വയ്ക്കണം, എണ്ണയും കൂടി വയ്ക്കുക.
ഇനി അതിൻ്റെ ഉള്ളിൻ്റെ എണ്ണ
ചൂടുണ്ടോ? ആ,
ഇതും കൂടെ
ഉള്ളി വാട്ടിയ എണ്ണയാണ്, ഉള്ളി വാട്ടിയ എണ്ണയും കൂടി നമ്മളെ കറിയൊക്കെ.
എണ്ണ.
അപ്പം എല്ലാ പിന്നെ അതിൻ്റെ ഇൻഗ്രീഡിയൻസും അതിൽ വന്ന് നടത്തും, ഒന്നും പുറത്ത് പോയിട്ടില്ല.
ഇനി ഇത് വേവിക്കാം ചെറിയ തീയിൽ.
ആ ഓക്കെ, കാക്ക കത്തിച്ചേട്ടാ. ചെറിയ തീയിൽ കിടന്നിട്ട് അങ്ങനെ അടച്ചു വെക്കണം അല്ലേ? അപ്പോൾ ഇതാ ഇവിടെ അരി തിളച്ചിട്ടുണ്ട്. നമ്മള് ഇതിൻ്റെ അടുപ്പെന്ത് ചെയ്യാ?
അതിൻ്റെ ആ
അപ്പോൾ നമ്മൾ വേവിച്ച അരി, കൈമരി, ഇത് പണ്ടത്തെ കാലത്ത് നമ്മളെ ജീരകശാലൊക്കെ എന്നൊക്കെ പറഞ്ഞ ഒരു ടേസ്റ്റും ഒക്കെ വരുന്ന സ്മെല്ലൊക്കെ ഉണ്ട്. നമ്മളൊരു 80% ഇത് വെന്തിട്ടുണ്ട് കേട്ടോ, ബാക്കിയായി കിടന്ന് പോകും. അല്ലേ?
ഉം, ഉം.
അതിന് വെള്ളം
ഇത് എന്താണ്?
ഓക്കെ. അപ്പോൾ നമ്മൾ അരി വെച്ച് അല്ല വെള്ളം വെച്ചു, അരിയിട്ട് പട്ടിട്ട് കാരണം സ്പൈസസ് ഒക്കെ ഇട്ട് അരിയിട്ട് വേവിച്ച് 80% വെന്ത അരി നമ്മൾ ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ 100% ആവല് നമ്മളെ സാധാരണത്തെ പോലെ തന്നെ ഈ നമ്മൾ കുക്ക് ചെയ്യാൻ വെച്ചുള്ള ചിക്കനിലിട്ട് അപ്പോഴാണ് ബിരിയാണിൻ്റെ യഥാർത്ഥ രീതിയിലേക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള രീതിയിലേക്ക് ഊറ്റിയേക്കല്ലേ?
ആ ആ ആ ആ
വെക്കല്ലേ?
ഉം.
ഒച്ചിൻ്റെ അനുസരിച്ച് അപ്പടി പൊടി നിറയരുത്, പൊടി പൊന്തിച്ചു കൊടുക്കുക.
ഇല്ലില്ല.
ഓക്കെ, കൊണ്ടോ കൊണ്ടോ. ഓക്കെ, ഇതിപ്പം ഇതെന്തിനാ?
അത് ഇത് ലാസ്റ്റേക്ക് വയ്ക്കാനുള്ളതാണ്.
ഇതിൽ മറ്റേതാണോ നമ്മൾ കാശ്മീരിൽ ഇടുന്ന
ആ, നമ്മൾ കൊടുത്തിട്ടില്ല.
അല്ല, ആ സാധനമാണോ?
ആ, അതിപ്പോൾ ചോറൊക്കെ വെന്തിട്ട് നമ്മളിതിടൂലേ ലാസ്റ്റ് അണ്ടി മുന്തിരിയൊക്കെ ഇടുന്ന ടൈമിൽ അത് ഒഴിച്ച് വെക്കാം.
അതായത് ആ, അതിൻ്റെ പേരെന്താണ്?
സഫ്രോൺ.
ആ ഓ,
നെയ്ച്ചോ.
പണ്ടൊക്കെ നമ്മൾ ദുബായ്ക്കാരുണ്ടെന്ന സാധനം ഇല്ലേ, സഫ്രോൺ, കുങ്കുമം അല്ലേ അതിന് പറയാ. അപ്പം ഇത് ഒറിജിനൽ കുങ്കുമം അല്ല, അതിൻ്റെ തെളിവാണ്. കാരണം ഇത് കളർ വരുന്നില്ല. മറ്റേ ഇട്ട് വെക്കണ മഞ്ഞ കളർ വരും അല്ലേ?
ദുബായിൽ നിന്ന് തന്നെയാണ് സാധനമൊക്കെ.
ദുബായിൽ നിന്ന് കാര്യമില്ല, അതിലേക്ക്
കളറ് വരണേ, അതന്നെ കളറ് വരണില്ല.
ആ ആ ഇത് ഈ കുങ്കുമത്തിൽ നമ്മൾ എപ്പോൾ ചേർക്കും?
അത് നമ്മൾ
നമ്മൾ അണ്ടിമുന്തിരിയൊക്കെ മേലിടുന്ന സമയത്ത് മേലെ കൂടി ഇങ്ങനെ
അത് ഒഴിച്ചിട്ട് അണ്ടി മുന്തിരി പിന്നെ എന്താ?
ഇടുമല്ലേ? കുക്കായോ?
ഇല്ല, കുക്കായിട്ടില്ല. ഇല്ല ഇല്ല.
ആ, കുറച്ച് നേരം കൂടെ കിടക്കേണ്ടി വരും. അപ്പം ഈ ഒരു മസാലയും കൂട്ടി വരുമ്പോൾ നല്ല സംഗതി പൊളിയാവും അല്ലേ?
യെസ്.
ഇതിൽ പൈനാപ്പിളൊന്നും കട്ട് ചെയ്തിട്ടുണ്ടോ? വേണ്ട. പൈനാപ്പിൾ ബിരിയാണി കഴിക്കുമ്പോൾ കൂടെ കഴിക്കല്ലേ?
ആ, ഇങ്ങനെ ഒന്ന് കഴിച്ചു നോക്കുക, എന്താ പാട്ടെന്നറിയാലോ.
ആ, ഓക്കെ.
കളി ഉള്ളി വഴറ്റിയിട്ടില്ല, ഉള്ളി പൊരിച്ചിട്ടിട്ടുള്ളൂ.
ഇഞ്ചും വെളുത്തുള്ളി ഒന്നും വഴറ്റിയില്ല അല്ലേ?
ഇല്ല.
നമുക്കൊന്ന് ഇളക്കാൻ ഞാൻ എന്താ അറിയാം, ഒരു പൊറുതിയേടാണ്. ഓക്കെ, അപ്പം നമുക്ക് ആ ഐഷ, ഇത് അത്യാവശ്യം.
എന്താ?
ഓ പിന്നെന്താ, എല്ലാം റെഡി ആക്കണേ. ആഹാ, സംഗതി വിഭവട്ടാ. നമുക്ക് റൈസ് അരി കൊണ്ട് കുറ്റിടാം. ഹലോ, അപ്പോൾ ഐഷ, ഒരു 80% ചിക്കൻ വന്നിട്ടുണ്ട്. ബാക്കി നമുക്ക് ഈ അരി ഇട്ടിട്ട് കുറച്ച് സിമ്മിൽ കൊടുക്കുമല്ലോ, ആ സമയത്തല്ലേ റെഡിയാവാം.
ഓക്കെ,
എന്നാൽ ചോറിൻ്റെ ഇടൂ. ഇടയ്ക്കൊരു ഒച്ച അടിമുന്തിരി നടുക്കിടണ. ഇതിന് ഇടയ്ക്ക് ഞാൻ നെയ്യ് ഓയിൽ.
ആ ലാസ്റ്റ്.
അപ്പോൾ കുറച്ച് നമ്മൾ പൊരിച്ച് വെച്ച അണ്ടി മുന്തിരിയും അതിൻ്റെ നടുക്കലിങ്ങനെ കുറച്ചിട്ട് കൊടുക്കാം. ഒരുപാട് നെയ്യ് ഒഴിക്കണ്ട. മല്ലിയില്ല കേട്ടാ, ചപ്പ് ചപ്പ്. അപ്പം അതിനെ കുറച്ച് മേലിട്ടു, ബാക്കി മേലിടാം, ബാക്കി റൈസ് കൂടി ഇടാം.
ഇനി കുട്ടിയെ കളിയുണ്ട്.
ഓക്കെ. മമ്മൂട്ടി നല്ല പടത്ത് പറഞ്ഞില്ല, ഓരോ അരിമണിയും വിലപ്പെട്ടാണെന്ന്. അതുണ്ടാക്കുന്ന കർഷകൻ്റെ പ്രയത്നത്തെ, ത്യാഗത്തെ നമ്മൾ കാണാതെ വരുന്നുണ്ട്, മനസ്സിലായോ? അപ്പോൾ ഒരു പറ്റുപോലും കളരുത്. അപ്പോൾ സെറ്റ്.
ഞാൻ സഫറാണ് ഒഴിക്കുക.
അപ്പോൾ നമ്മളിത് ആ സഫ്രോൺ വയ്ക്കുന്നു.
എല്ലായിടത്തും കൊണ്ട്.
ബാക്കിയുള്ള മല്ലിയിലെ കൂടെ ഇതിന് മേലെ കിട്ടു. പൊരിച്ച് വെച്ച അണ്ടി മുന്തിരിയായിട്ട് ഇങ്ങനെ വിതറി കിട്ടും.
ഓക്കെ, ലാസ്റ്റ് നമുക്ക് ഒരു ഉസ്താദ് ഇപ്പം എടുക്കാറില്ല കാശ്മീരിൽ പിന്നെ സാഫ്രോൺ കുങ്കുമത്തിന്റെ കൃഷിനെ പറ്റിയൊക്കെ നമുക്കൊരു കഥ പറയാൻ പറ്റില്ല ആ സാധനമാണ്. പക്ഷെ എന്തോ കളർ കമ്മിയാണ്. അല്ലാതെ ഇപ്പം എൻ്റെ മാതിരി കളർ ഉണ്ടാവില്ലോ. ശരിക്കും.
ഒന്നുമില്ല. അല്ല.
അപ്പോൾ നമ്മൾ അരി 80% വെന്ത ചിക്കൻ്റെ മേലേക്ക് 80% വെന്ത അരി ഇട്ടു. അപ്പോൾ അതിന് ശേഷം നമ്മൾ അണ്ടി, മുന്തിരി, സഫ്രോൺ, മല്ലിയില എല്ലാം അരിഞ്ഞിട്ടു. പിന്നെ നമ്മൾ ഇതിങ്ങനെ കുറച്ച് ആർക്കേജും കൂടെ ഒഴിക്കും. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോഴൊരു ഭംഗിയും അതോടൊപ്പം കഴിക്കാനുള്ള രുചിയും വർദ്ധിക്കുന്നു.
അല്ല, ഒഴിച്ചോളി കുറച്ച്.
ഇതിന്റെ ലാസ്റ്റ് പരിപാടിയിൽ എത്തിയില്ലേ?
അപ്പോൾ ചെയ്തിട്ടുണ്ടാകും Cameraman Saleem ഐഷ സലീമിൻ്റെ കൂടെ ചെയ്തുകൊണ്ട്.
എന്താ RKG. അതെ.
കാരണം എന്താ വെച്ചാൽ നിങ്ങളിലേക്ക് എത്തിക്കൽ വലിയൊരു കഴിവാണല്ലോ, ഉണ്ടാക്കൽ മാത്രം അറിഞ്ഞാൽ പോരാ. ഓക്കെ,
തിന്നും ചെയ്യണം ഞാൻ.
തിന്നും ചെയ്യും. ലാസ്റ്റ് ചെയ്ത് വരും, തായിരം വരും, തായിര.
ആ അതെ, ഇതിന്റെ അഭിപ്രായം പറയണോ?
അഭിപ്രായം പറയണോ?
അപ്പോൾ നമ്മളിപ്പോൾ ആദ്യം പിന്നെ 50% ചിക്കൻ വെന്തു. അതിന് മേലെ 80% 80% തന്നെ കുറച്ച് വേവിക്കുക, ബാക്കി ഇതിൻ്റെ മേലെ കിടന്ന് പോകുന്നുണ്ട്. 80% എന്നൊക്കെ പറയുമ്പോൾ 80% ഇപ്പം എങ്ങനെയാവും റബ്ബേന്ന് ആലോചിക്കണ്ട.
ഒരു മുക്കാൽ വേവ് അല്ലേ?
മുക്കാൽ വേവ്. ഇനി നമ്മളത് അടച്ചു വെക്കും. എത്ര മിനിറ്റ് വെക്കേണ്ടി വരും? അപ്പോൾ ഒരു 20 മിനിറ്റ് മതിയാവും അല്ലേ?
ഒരു 20 മിനിറ്റ് വെക്കാം.
ആ, 20 മിനിറ്റ് നമ്മൾ അടച്ചു വെച്ചു.
റെഡിയാവും.
ഇനി 20 മിനിറ്റ് കഴിയുമ്പോൾ നോക്കാം. 20 മിനിറ്റ് കഴിഞ്ഞ് തുറക്കാം.
ആ, തുറക്കുക തുറക്കുക, തുറന്നോക്കുക. വെള്ളം ഒഴിക്കരുത്.
മണത്തോക്ക്.
എന്താണ്?
ആ,
നല്ല അടിപൊളി മണം.
പൈസ എൻ്റെ ബിരിയാണി അടിപൊളിയാണില്ല ചേച്ചി.
ആ,
നമുക്കിതൊക്കെ നമുക്ക് ചെയ്തിനും തായരക്കും നമുക്ക് എല്ലാവരും കൂടെ കഴിക്കാം.
എല്ലാവർക്കും വിളമ്പി നോക്കാം.
അല്ലേ? ഒന്നിച്ച് മിക്സ് ചെയ്യില്ലേ തീയാ?
ആ,
എൻ്റെ വായിലിപ്പോഴേ വെള്ളം വരുന്നു. അത് ഇതൊക്കെ എൻ്റെ ഭാഗമാണ്. നമ്മളുണ്ടാക്കി നമ്മളതിനെ കഴിക്കാം. നമ്മൾ കഴിക്കുന്നത് ആർക്കും കൊടുക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത ആഴ്ച നമുക്ക് നല്ല അടിപൊളി കൊറ്റനാടിൻ്റെ ഈ പ്ലായിപ്പിൻ്റെ ഇല എന്ന കൊറ്റനാടിൻ്റെ ബിരിയാണി വെക്കണം ഇൻഷാ അല്ലാ.
എനിക്ക് വിളമ്പി ഞാൻ കുറേ നേരം പാത്രം.
നോക്കാം. ബിരിയാണി എന്താ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടാലിൻ്റെ ബിരിയാണി ടെസ്റ്റ് ചെയ്യാൻ വന്ന് ചെയ്തിട്ടുണ്ടാലിൻ്റെ ഭാര്യ ഭാര്യ കൊടുക്കുക.
ഇന്നത്തെ ഗസ്റ്റ് തൈറാണ്. തൈറ. തൈറ വാ.
ഇങ്ങനെയുണ്ട് ആശാ സലീമിൻ്റെ ഫസ്റ്റ് ഓഫ് ഓൾ എന്താ പറയുക, വെറൈറ്റി പിന്നെ റെസിപ്പി കാര്യങ്ങളൊക്കെ നമ്മിട്ടുള്ളത്.
എന്തായാലും ഈ വിളമ്പി കൊടുക്കാന്നുള്ളൊരു പുണ്യമാണ് ചെയ്തേ.
ചോറ്
നല്ല ഇത് എന്താ വെച്ചാൽ നമുക്കതല്ലേ പരിചയമുള്ളൂ. അപ്പോൾ എന്തായാലും അത് ആസ്വദിച്ച് കഴിക്കൽ ഇതിൻ്റെ ഒരു ഭാഗമാണ്. നമ്മൾ നല്ല രീതിയിൽ വളരെ താല്പര്യത്തിൽ കുക്ക് ചെയ്യുന്നു, നമ്മൾ ഉണ്ടാക്കുന്നു, മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നു. ചോ.
അടിപൊളിയായിക്കണ്. നല്ല ടേസ്റ്റ് ഉണ്ട്.
ഏ?
ഉണ്ടാ
ഉം.
ആ ബിസ്മില്ലാ.
ശരിക്കും
ഞാൻ നോക്കട്ടെ.
കുടിയോ?
നല്ല ബന്ധുക്കളല്ലേ, കുഴപ്പമില്ല, ഉഷാറാണ്. കിച്ചോ വേണ്ടിയാ തന്നത്? കൊള്ളാന്നോ?
നല്ല രസം.
ആ അങ്ങനെ. അപ്പം നല്ല അഭിപ്രായം പറഞ്ഞു ചെയ്ത് രണ്ടാലും ഭാര്യയൊക്കെ നല്ല അഭിപ്രായം പറയുന്നുണ്ട്.
കഴിച്ചു ചെയ്ത് രണ്ടാളും തൈറ.
പക്ഷെ അത് അവരുണ്ടാക്കി കൊടുക്കാൻ നമ്മൾ ഈ വില്ലേജ് ബിരിയാണി വെക്കുന്ന വീഡിയോ കാണല്ലേ, അന്നമാതിരി ഒരുപാട് വെക്കാത്ത നിങ്ങളാരും വിളിക്കാൻ പറ്റിയില്ല. തീർച്ചയായിട്ടും അത്രത്തേക്ക് ഇത് വളരട്ടെ. ഇവള് ഉഷാറായിട്ട് ഞങ്ങളിങ്ങനെ എല്ലാവരിലേക്കും എത്തട്ടെ എന്ന് പിന്നെ അറിയാം. കമൻ്റായിട്ട് എന്തെങ്കിലും നിങ്ങൾ പാചകം ചെയ്തിട്ടുള്ള വിവരങ്ങളൊക്കെ കമൻറ്റിൻ്റെ അടിയിൽ എഴുതിയിടണം.
ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമൻറ്റ്.
രണ്ടും പറയണം അല്ലേ? ആ രണ്ടും പറയണം എന്നാണ് അവൾ പറഞ്ഞത്. രണ്ടും പറയണം.
ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ഇൻഷാ അല്ലാ.
സിൻഷ ബൈ.
അസ്സലാമു അലൈക്കും.